സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് വേണ്ടെന്ന ഉന്നതതല യോഗം. മറ്റു വഴികൾ തേടാൻ KSEBയോട് സർക്കാർ നിർദ്ദേശിച്ചു. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ലോഡ് ഷെഡിംഗ് വേണ്ട എന്ന നിലപാട് സർക്കാർ വ്യക്തമാക്കിയത്. വൈദ്യുതി ഉപഭോഗം ക്രമാതീതമായി ഉയർന്നതിനാൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുന്നതടക്കം ചർച്ച ചെയ്യാനാണ് ഉന്നതതല യോഗം ചേർന്നത്. വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങളിൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്താനാകുമോ എന്നാണ് പുതിയ ആലോചന. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് തീരുമാനമെടുക്കാമെന്ന് വൈദ്യുതി മന്ത്രി യോഗത്തിൽ അറിയിച്ചു. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താതെ പ്രതിസന്ധി പരിഹരിക്കാനാകുമോ എന്നതായിരുന്നു പ്രധാന ചർച്ച. പീക്ക് സമയത്ത് വൈദ്യുതി ആവശ്യകത കുതിച്ചുയരുന്നത് വലിയ വെല്ലുവിളിയാണ്. വൈദ്യുതി ആവശ്യകത ഇനിയും ഉയർന്നാൽ വിതരണം കൂടുതൽ തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. പ്രതിസന്ധി പരിഹരിക്കാൻ ലോഡ് ഷെഡിംഗ് നടപ്പാക്കണമെന്നായിരുന്നു KSEBയുടെ നിർദ്ദേശം. വേനലിൽ പരമാവധി 5500 മെഗാവാട്ട് വരെ പീക്ക് ആവശ്യകത വേണ്ടിവരൂ എന്നായിരുന്നു അനുമാനം. 5800 മെഗാവാട്ട് വരെ താങ്ങാനാവുന്ന സംവിധാനമേ KSEBക്കും നിലവിലുള്ളൂ. അതിനു മുകളിലേക്ക് പോയാൽ ഗുരുതര പ്രതിസന്ധിയാണ് ഉടലെടുക്കുക. പീക്ക് ആവശ്യകത കാരണം അമിത കറണ്ട് പ്രവഹിക്കുമ്പോൾ ട്രാൻസ്ഫോർമറുകൾ തനിയെ ഓഫാകുന്നു. ഇതാണ് വൈദ്യുതി തടസ്സത്തിന് കാരണമെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം. ദിനംപ്രതി വൈദ്യുതി ഉപഭോഗം 100 ദശലക്ഷം യൂണിറ്റിന് മുകളിലേക്ക് കുതിക്കുന്നുമുണ്ട്. ACയുടെ കനത്ത ഉപയോഗമാണ് KSEBയെ ഇപ്പോൾ വെട്ടിലാക്കുന്നത്. സോളാർ സ്ഥാപിച്ചവരാണ് കൂടുതലായി AC ഉപയോഗിക്കുന്നത് എന്നാണ് പൊതുവായ നിഗമനം. മഴ തുടങ്ങിയാൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് അയവ് വരൂ. ലോഡ് ഷെഡിംഗ് ഒഴിവാക്കി അതുവരെ കാത്തിരിക്കാനാകുമോ എന്നതാണ് ബോർഡിന് മുമ്പിലെ പ്രധാന പ്രശ്നം. ട്രാൻസ്ഫോർമറുകളും ഫീഡർ ലൈനുകളും നവീകരിക്കാനുള്ള 4000 കോടി രൂപയുടെ വൈദ്യുതി പദ്ധതി 2 വർഷം മുമ്പ് നിർത്തിവച്ചിരുന്നു. ഇതാണ് ട്രാൻസ്ഫോർമറുകൾ അടിക്കടി കേടാകാൻ കാരണം. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇത്തരം നിരവധി നവീകരണ വേലകളാണ് സ്തംഭനാവസ്ഥയിലായത്. janam, Thiruvananthapuram.